ലോകോത്തര നിലവാരത്തിലുള്ള നീന്തൽ പരിശീലന കേന്ദ്രം ഇനി ആറ്റിങ്ങലിന് സ്വന്തം. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു നീന്തൽ പരിശീലന കേന്ദ്രം ആറ്റിങ്ങൽ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആറ്റിങ്ങൽ TB ജംഗ്ഷനിൽ SS higher service ഗോഡൌണിന് സമീപത്തായാണ് ബ്ലൂ വേവ്സ് സ്വിമ്മിംഗ് പൂൾ പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും നീന്തൽ പഠിച്ച് ലോകോത്തര മത്സരങ്ങളിൽ പങ്കെടുക്കാനും നിരവധി ജോലി സാധ്യതകൾ ഉറപ്പുവരുത്താനും കഴിയുന്ന തരത്തിലാണ് പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. മാനസിക ശാരീരിക വ്യായാമത്തിന് അനുയോജ്യമായ യോഗ സെന്റർ, സൂംബ, എയ്റോബിക്സ് ഡാൻസ് തുടങ്ങിയ പരിശീലനങ്ങളും 200-ലധികം പേർക്ക് ഒരുമിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിനി AC conference ഹാളും ഇവിടുത്തെ പ്രത്യേകതയാണ്.
ആറ്റിങ്ങലിൽ ഇതിങ്ങനെ ഒരു പ്ലാൻ ചെയ്യാനുള്ള കാരണം തന്നെ, ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഇവിടെ നമ്മുടെ ഈ പുഴയിൽ നീന്തി പഠിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അതിന് ശേഷമുള്ള തലമുറയ്ക്ക് അവർ സ്വിമ്മിങ്ങിനോട് വേറൊന്നുമല്ല, അവർക്ക് ഈ വെള്ളത്തിൻ്റെ ഒരു വിഷയം, വെള്ളം മലിനമായി തുടങ്ങിയപ്പോഴത്തേക്ക്, അതുപോലെ തന്നെ പുഴയുടെ എന്താണ് ആഴം കൂടിയത് കൊണ്ടും ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും സ്വിമ്മിങ് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആ ഒരു ഇത് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ദിലീപും കൂടെ ഇങ്ങനെ ഒരു സംസാരിച്ച്, അങ്ങനെ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരാശയം. അപ്പോൾ ആറ്റിങ്ങലൊരു സ്വിമ്മിങ് നോക്കുമ്പോൾ ഒരു സ്വിമ്മിങ് പൂളില്ല, ടർഫും മറ്റു കാര്യങ്ങളുമൊക്കെ ധാരാളം ജിമ്മുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്ലാനിങ്ങിലോട്ട് എത്തിയത്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 6-7 മാസം കൊണ്ടാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, പുറത്തു നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള, UK-യിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഫിൽട്രേഷൻ സിസ്റ്റവും കാര്യങ്ങളുമൊക്കെയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള സ്വിമ്മിങ് പൂൾ ആണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ബേബി പൂളുണ്ട്, പിന്നെ ഒരു കോൺഫറൻസ് ഹാൾ, അതിൻ്റെ കൂടെ ഒരു യോഗ സൂംബ സെൻറ്റർ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു രൂപം.
വർഷങ്ങളായിട്ട് നമ്മളെ മനസ്സിനകത്ത് ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഇത്, ആറ്റിങ്ങലിൽ വന്നിട്ടൊരു സ്വിമ്മിംഗ് പൂൾ. ആക്ച്വലി എല്ലാ സായാഹ്നങ്ങളിലും നമ്മളിരിക്കുമ്പോൾ സംസാരിക്കുകയും പിന്നെ അത് പിറ്റേന്ന് രാവിലെ വീണ്ടും മറക്കുകയും പല വിവിധതരം ബിസിയിലായി മാറുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു ദിവസം നമ്മൾ രണ്ടുപേരുടെ മനസ്സുറപ്പിച്ച് പറഞ്ഞു, നമുക്ക് തുടങ്ങണമെന്ന് പറഞ്ഞു. അത് തുടങ്ങി. അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന പിരപ്പൻകോടാണ്. ഈ പിരപ്പൻകോടെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സ്വിമ്മിങ്ങിൻ്റെ ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടിയ സ്ഥലവും ഇപ്പോഴും കുറേ ആൾക്കാർ പഠിക്കുന്ന ഒരു മൂന്നാലഞ്ച് സ്വിമ്മിങ് പൂൾ ഇപ്പോഴും നിലവിലുണ്ട്. ഇൻ്റർനാഷണൽ സ്വിമ്മിങ് പൂളുള്ള സ്ഥലമാണ് പിരപ്പൻകോട്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ മനസ്സിലോട്ട് വന്നൊരാശയമാണ് ഈ ആറ്റിങ്ങലിലൊരു സ്വിമ്മിങ് പൂൾ വേണം, ഇവിടെയുള്ള ആൾക്കാർക്ക് കുറച്ച് ജോലി കൊടുക്കുകയും, അവർക്ക് ജോലി കൊടുത്താലേ നമുക്ക് ജോലി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ജോലി കൊടുക്കുകയും കുറച്ച് ആൾക്കാർക്ക് ജോലി കിട്ടുകയും, അതായത് നല്ല കോച്ചിങ് കൊടുത്തിട്ട് കുറേ കുട്ടികൾക്ക് വന്നിട്ട് നല്ല പരിശീലനം കൊടുത്തിട്ട് ഡിസ്ട്രിക്റ്റിലോട്ടും സ്റ്റേറ്റിലോട്ടും നാഷണലിലോട്ടും നമ്മൾ കോച്ചിങ്ങിന് വേണ്ടി കൊണ്ടുപോവുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കോച്ചുകളും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോച്ചുകൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം അവരെല്ലാം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതും നമ്മളിപ്പം 26-ാം തീയതി 27-ാം തീയതി മുതൽ നമ്മൾ സ്വിമ്മിങ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ജനുവരി 25-ന് വൈകുന്നേരം 6 മണിക്ക് ആറ്റിങ്ങൽ MP advocate Adoor Prakash കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആറ്റിങ്ങൽ നഗരസഭാ ചെയർമാൻ എം പ്രദീപ് അധ്യക്ഷത വഹിക്കും. Blue Wave swimming pool management സ്വാഗതം ആശംസിക്കുന്ന ചടങ്ങിൽ വർക്കല MLA advocate V Joy swimming പൂളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ആറ്റിങ്ങൽ MLA OS Ambika conference ഹാളിന്റെ ഉദ്ഘാടനവും കേരള ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു ജേഴ്സി വിതരണവും ചെയ്യും. ചിറയിൻകീഴ് Rural Housing Society President Advocate V Jayakumar yoga സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷന്റെ മുഖ്യ രക്ഷാധികാരി തോട്ടക്കാട് ശശി സൂംബ എയറോബിക് സെന്റർ ഉദ്ഘാടനവും നിർവഹിക്കും. വാർഡ് കൗൺസിലർ രാജേഷ് മാധവൻ ലോഗോ പ്രകാശനം ചെയ്യും. പ്രശസ്ത ചലച്ചിത്ര താരവും എഴുത്തുകാരനും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ പ്രേംകുമാർ, വേൾഡ് അക്വാട്ടിക്സ് TSC member S രാജീവും ചടങ്ങിൽ മുഖ്യ അതിഥികളാകും. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാ, രാഷ്ട്രീയ രംഗത്തെ വിവിധ വ്യക്തിത്വങ്ങളും പങ്കെടുക്കും. വൈകുന്നേരം സിനിമാ താരം നോബിയും സംഘവും അവതരിപ്പിക്കുന്ന വിസ്മയരാവെന്ന പ്രോഗ്രാമും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഓൾറെഡി ജോയിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു എക്സ് മിലിറ്ററി ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം വളരെയധികം എക്സ്പീരിയൻസ് ഉള്ളതും ഒരുപാട് സ്വിമ്മിങ്ങിൽ തന്നെ ഒരുപാട് അവാർഡുകളും ഇതിലെല്ലാം വാങ്ങിയിട്ടുള്ള ആളാണ്. അയാൾ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. അപ്പം അദ്ദേഹവും പഠിച്ചതും സ്വിമ്മിങ് പഠിച്ചതെല്ലാം പിരപ്പൻകോട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥലം പിരപ്പൻകോട് തന്നെയാണ്. ഇപ്പോൾ ഈ ജോയിൻ ചെയ്തിരിക്കുന്ന മൂന്ന് എക്സ്പെർട്ടായിട്ടുള്ള കോച്ചും പിരപ്പൻകോട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് അത്രയ്ക്കുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് അവരെ വെച്ച് തന്നെയാണ് നമ്മൾ ലേഡീസ് ആൾസോ, ഒരു ലേഡി ആൾറെഡി ജോയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പേര് അശ്വതി എന്നാണ് പേര്.
SAP ക്യാമ്പിൽ SAP ക്യാമ്പിൽ ട്രെയിൻഡായിരുന്നു.
SAP ക്യാമ്പിൽ ട്രെയിൻഡായിരുന്നു ആൾ. അത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. വ്യാദവാസൻ, അവനും നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. പിരപ്പൻകോട് തന്നെയാണ് സ്ഥലം. അപ്പം നമ്മൾ കുറച്ച് മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ ഇവിടുത്തെ ഈ സമ്മർ ടൈമിലെല്ലാം വന്നിട്ട് കുറച്ച് ആൾക്കാർ കൂടുതലുണ്ടാവും. ആ ടൈമിൽ നമ്മൾ വീണ്ടും ആൾക്കാരെ കോച്ചിനെ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. ടൈമിംഗ് അനുസരിച്ച് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും.
ഇപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു സംരംഭമാണ് സ്വിമ്മിംഗ് പൂൾ. അപ്പോൾ അത് ഇവർ രണ്ടുപേരും, ദിലീപും ഗീതറും കൂടെയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ അവർ ലക്ഷ്യമിടുന്ന വേറെ ഒന്നുമല്ല, ഹെൽത്ത് കെയർ എന്നുള്ള രീതിയാണ്. ഇപ്പോൾ സ്വിമ്മിംഗ് ആണ് നമ്മുടെ വ്യായാമത്തിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മാർഗമെന്നാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന ആൾക്കാരുടെ എല്ലാം ഒരു നിർദ്ദേശമായി പറയുന്നത്. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് മാത്രമല്ല, ഈ സ്വിമ്മിങ്ങുമായി ബന്ധപ്പെട്ട് യോഗ സെൻറ്ററും അതുപോലെ തന്നെ സൂംബ എയറോബിക് അതിൻ്റെ പരിശീലനം കൂടി ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നീന്തൽ പരിശീലനം എന്ന് പറയുന്നത് തന്നെ നല്ല നാഷണൽ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡോട് കൂടിയിട്ടുള്ള ഒരു പരിശീലനമാണ് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കൊച്ചുകുട്ടികൾക്കും കൊടുക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇവർ ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ ഒരു കാര്യം എന്നുള്ളത് നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭാ പ്രദേശത്തും അത് 32 വാർഡിലും സമീപ പഞ്ചായത്ത് എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ഇപ്പോൾ ചിറയൻകീഴ് മണ്ഡലമായിരുന്നാലും അതുപോലെ തന്നെ വർക്കല, ആറ്റിങ്ങൽ, വാമനപുരം, ഇത് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ പഞ്ചായത്തുകളിൽ നിന്നെല്ലാം കുട്ടികളെ നിർദ്ധരായ, അതായത് ഇതുപോലുള്ള ഒരു സംരംഭത്തിൽ വന്ന് നീന്തൽ കാശ് കൊടുത്ത് പഠിക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള അതിൽ ഏറ്റവും മികവ് പുലർത്തുന്ന 5 നിർദ്ധരായ വിദ്യാർത്ഥികളെ ഇവർ ഏറ്റെടുക്കുകയാണ്. ഏറ്റെടുത്ത് അവർക്ക് ഏത് തലം വരെ, അത് നേരത്തെ ഇവിടെ ദിലീപ് സൂചിപ്പിച്ച പോലെ ജില്ല, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലത്തിൽ അവർക്ക് ഇതിൻ്റെ മികവ് പുലർത്തുന്നവരാക്കി മാറ്റുകയും അതിലൂടെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ പിരപ്പൻകോട് എന്ന് പറയുന്ന ഗ്രാമത്തിൽ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും തന്നെ ഇല്ല, ചെറുപ്പക്കാരും ചെറുപ്പക്കാരില്ല. ഈ നീന്തലിലൂടെ തന്നെയാണ് നിരവധി പേർക്ക് തൊഴിൽ, അത് കേന്ദ്ര സർക്കാർ, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ തൊഴിലുണ്ട്. അപ്പോൾ ഇവർക്ക് ഒരു തൊഴിൽ നൽകുക, അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവുമാണ് ഇതുമായി ബന്ധപ്പെട്ടവർ ചെയ്യുന്നത്. പിന്നെ യോഗ, ഈ ഇതിൽ യോഗയും ഈ സൂംബയും അത് രണ്ട് പേർക്ക്, രണ്ട് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമാണ്. അപ്പോൾ അതും ഇവിടെ നന്നായിട്ടത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പേരുണ്ട്. ശ്രീമതി ലിജി സന്തോഷും കുമാരി സിൻ നന്ദിതയുമാണ് അതിൻ്റെ ട്രെയിനർമാർ. അപ്പോൾ അന്ന് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇതിൻ്റെ തന്നെ ഒരു ഡെമോ എല്ലാം ഇവിടെ ഉണ്ടാവും.
HP news 24x7.